ഇപ്പോൾ ഒരു heartattack നമുക്ക് എങ്ങനെ വളരെ സിമ്പിളായിട്ട് കണ്ടുപിടിക്കാം എന്ന് ചോദിച്ചാൽ ഡോക്ടർമാർ ഉപയോഗിക്കുന്നത് മൂന്ന് തരത്തിലുള്ള ടൂളുകളാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. രണ്ട് ഇ സി ജി എങ്കിലും എടുത്താലേ നമുക്ക് അറ്റ്ലീസ്റ്റ് ഒരു ഡെഫിനറ്റീവായിട്ട് ഒരു heartattack അല്ല എന്നെങ്കിലും നമുക്ക് പറയാനായിട്ട് സാധിക്കുള്ളൂ. അപ്പോൾ ഒരു പെയിൻ വന്നു കഴിഞ്ഞാൽ നമുക്കൊരു നാല് മുതൽ ആറ് മണിക്കൂറിന് സമയത്ത് നമുക്ക് ഈ ബ്ലഡ് ടെസ്റ്റ് ചെയ്താൽ ഒരു റീസണബിൾ കൺക്ലൂഷനിൽ നമുക്ക് എത്താനായിട്ട് സാധിക്കും. അപ്പോൾ ഹാർട്ടിൻ്റെ എഫിഷ്യൻസി പോയി കഴിഞ്ഞാൽ അത് നമുക്ക് തുടർച്ചയായിട്ട് നമ്മുടെ ജീവിതകാലം മുഴുവൻ അത് നമുക്കൊരു ബുദ്ധിമുട്ടായിട്ട് നമുക്ക് നിൽക്കുകയും അതുപോലെ കുറച്ചു കാലം കഴിയുമ്പോൾ ഹൃദയപരാജയം അങ്ങനെയുള്ള ഇഷ്യൂസൊക്കെ നമുക്ക് വരാനുള്ള സാധ്യതയുണ്ട്. നമസ്കാരം, ഞാൻ doctor Vinod Thomas, Renai Medicity super speciality ഹോസ്പിറ്റലിലെ ചീഫ് കാർഡിയോളജിസ്റ്റാണ്. ഒരു സാധാരണ വ്യക്തിക്ക് ഒരു heartattack, ഒരു നെഞ്ചുവേദന അനുഭവപ്പെടുമ്പോൾ അത് heartattack ആണോ അല്ലയോ എന്ന് തീർച്ചയായിട്ടും ഒരു സംശയം വരാം. ആർക്കും വരാവുന്ന ഒരു സംശയമാണ്, എനിക്ക് നെഞ്ചുവേദന ഉണ്ട്, ഇത് heartattack ആണോ? നമുക്ക് ഈ തരത്തിലുള്ളൊരു നെഞ്ചുവേദന ഉണ്ടായി, നമുക്ക് heart അറ്റാക്കിൻ്റെ സംശയം വന്നു, എന്ത് നമ്മൾ ചെയ്യും? നമ്മൾ എമർജൻസി ആയിട്ട് അറ്റ്ലീസ്റ്റ് ഒരു ഇ സി ജി ഫെസിലിറ്റിയുള്ള ഒരു ഹോസ്പിറ്റലിൽ പോയി നമ്മൾ ഒരു ഇ സി ജി എടുക്കണം. അപ്പം അത് മാത്രം കൊണ്ട് തീരുമോ എന്ന് ചോദിച്ചാൽ പലപ്പോഴും അത് തീരില്ല എന്നുള്ളതാണ് അതിൻ്റെ ഒരു സത്യം. അപ്പോൾ ഒരു heartattack നമുക്ക് എങ്ങനെ വളരെ സിമ്പിളായിട്ട് കണ്ടുപിടിക്കാം എന്ന് ചോദിച്ചാൽ ഡോക്ടർമാർ ഉപയോഗിക്കുന്നത് മൂന്ന് തരത്തിലുള്ള ടൂളുകളാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. ഒന്ന് E C G. E C G എന്ന് പറയുമ്പോൾ നമ്മൾ അത് ചിലപ്പം ഫസ്റ്റ് ഇ സി ജിയിൽ ചിലപ്പം എല്ലാ ചേഞ്ചസും കാണണം നിർബന്ധമില്ല. കാരണം നമുക്ക് heartattack വരുമ്പോൾ ഹാർട്ടിന് ഡാമേജ് വരുന്നതാണ് നമ്മൾ ഇ സി ജിയിൽ നമ്മൾ റിഫ്ലക്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ആ ഡാമേജ് ചിലപ്പം വളരെ ഏർലി ഫേസ് ആണെങ്കിൽ ചിലപ്പോൾ ഇ സി ജിയിൽ കാണണമെന്നില്ല, അല്ലെങ്കിൽ വളരെ ചെറിയ ഏരിയയിലൊക്കെ ആണെങ്കിലും ചിലപ്പോൾ അത് നമ്മുടെ ഇ സി ജിയിൽ കാണണമെന്നില്ല. അപ്പോൾ ചിലപ്പോൾ നമ്മൾ ഒന്ന് വെയിറ്റ് ചെയ്ത് ചിലപ്പം ഒരു മണിക്കൂറോ രണ്ട് മണിക്കൂറോ കഴിഞ്ഞിട്ട് ചിലപ്പോൾ ഒരു ഇ സി ജിയും കൂടി എടുക്കാനായിട്ട് നമ്മുടെ ഡോക്ടേഴ്സ് ചിലപ്പോൾ നിർദ്ദേശിക്കും. ഒരു ഒബ്സർവേഷനിൽ കിടന്ന് നമ്മളൊരു സെക്കൻഡ് ഇ സി ജി എടുക്കാനായിട്ട് നമ്മൾ പലപ്പോഴും അത് നിർദ്ദേശിക്കും. രണ്ട് ഇ സി ജിയെങ്കിലും എടുത്താലേ നമുക്ക് അറ്റ്ലീസ്റ്റ് ഒരു ഡെഫിനറ്റീവായിട്ട് ഒരു heartattack അല്ല എന്നെങ്കിലും നമുക്ക് പറയാനായിട്ട് സാധിക്കുള്ളൂ. അപ്പോൾ ആദ്യത്തെ ഒരു ഇ സി ജി നോർമൽ ആണെന്ന് കരുതിക്കൊണ്ട് പലപ്പോഴും നമ്മളതൊരു heartattack അല്ല എന്ന് നമ്മളൊരു ഇമ്മീഡിയറ്റ് കൺക്ലൂഷനിൽ എത്തേണ്ട ആവശ്യമില്ല. പിന്നെ രണ്ടാമത് ഉപയോഗിക്കുന്ന ടെസ്റ്റാണ് ട്രോപ്പോണിൻ എന്ന് പറയും. അപ്പോൾ നമുക്ക് അറിയാമല്ലോ, ഞാൻ പറഞ്ഞ heartattack എന്ന് പറയുമ്പോൾ ഹാർട്ടിന് ഡാമേജ് ഉണ്ടാവും. അപ്പോൾ ഈ heart മസിൽസിൽ നിന്ന് ഒരു എൻസൈം നമ്മുടെ ബ്ലഡിലേക്ക് റിലീസ് ചെയ്യും. അപ്പോൾ ഒരു heartattack ഉണ്ടായാൽ ഒരു നാല് മണിക്കൂർ കഴിയുമ്പം, അല്ലെങ്കിൽ ഒരു പെയിൻ ഉണ്ടായാൽ നമുക്ക് നാല് മണിക്കൂർ കഴിയുമ്പോഴേക്കും ഈ എൻസൈം നമ്മുടെ ബ്ലഡിൽ ഡിറ്റക്റ്റ് ചെയ്യാവുന്ന ഒരു കണ്ടീഷനിലെത്തും. ഫോർ ടു സിക്സ് അവേഴ്സിൽ നമുക്കത് ഡിറ്റക്റ്റ് ചെയ്യാനാവും. അപ്പോൾ ഒരു പെയിൻ വന്നു കഴിഞ്ഞാൽ നമുക്കൊരു നാല് മുതൽ ആറ് മണിക്കൂറിന് സമയത്ത് നമുക്ക് ഈ ബ്ലഡ് ടെസ്റ്റ് ചെയ്താൽ ഒരു റീസണബിൾ കൺക്ലൂഷനിൽ നമുക്ക് എത്താനായിട്ട് സാധിക്കും. ഇവിടെയും ചെറിയൊരു ഇതുണ്ട്. ഇതൊരു നൂറ് ശതമാനം നമുക്ക് പറയാൻ പറ്റില്ല. നമ്മൾ ഇ സി ജി പറഞ്ഞ പോലെ തന്നെ ആദ്യത്തെ ടെസ്റ്റ് ചിലപ്പം നെഗറ്റീവ് ആവുകയും സബ്സീക്വൻറ്റ് കുറച്ച് നാൾ കഴിയുമ്പോൾ ചില കുറച്ച് സമയം കഴിഞ്ഞ് വീണ്ടും ചെക്ക് ചെയ്യുകയാണെങ്കിൽ ചിലപ്പോൾ അത് പോസിറ്റീവ് ആവാൻ സാധ്യതയുണ്ട്. അപ്പം നമ്മുടെ ഡോക്ടറുടെ ഒരു ക്ലിനിക്കൽ ഡിസ്ക്രിഷൻ, നമ്മൾ കാണുന്ന ഡോക്ടർക്ക് എത്രത്തോളം സംശയം അതിനകത്തുണ്ട് എന്നനുസരിച്ചിട്ടായിരിക്കും ചിലപ്പോൾ ഡോക്ടർ ചിലപ്പോൾ ഒരു ടെസ്റ്റും കൂടി ചിലപ്പോൾ ഒരു സിക്സ് അവേഴ്സ് കഴിയുമ്പോൾ ചിലപ്പോൾ നമുക്ക് പറയാനായിട്ട് സാധ്യതയുണ്ട്. ചിലപ്പോൾ പെയിൻ നമുക്കൊട്ടും ഹാർട്ടിൻ്റെ പോലെ തോന്നാതിരിക്കുകയും ഇ സി ജി നോർമലാണ്, ആദ്യത്തെ ട്രോപ്പോണിൻ നെഗറ്റീവ് ആണെങ്കിലും നമ്മൾ അവരെ സാധാരണ വീട്ടിൽ വിടാറാണ് പതിവ്. പക്ഷേ ഇപ്പോൾ ഒരു ഷുഗറുണ്ട്, പെയിൻ കുറച്ച് സസ്പീഷ്യസ് ആണ്, ഇ സി ജിയിൽ മൈനർ ചേഞ്ചസ് ഉണ്ട്, ആദ്യത്തെ ട്രോപ്പോണിൻ നെഗറ്റീവ് ആണെങ്കിലും ചിലപ്പോൾ രണ്ടാമത് ഒരു ടെസ്റ്റും കൂടി ചിലപ്പോൾ ഡോക്ടർ നിർദ്ദേശിക്കാനായിട്ടുള്ള സാധ്യതയുണ്ട്. അപ്പോൾ എല്ലാം ഒരു ഒരു സിംഗിൾ ടെസ്റ്റിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടല്ല പലപ്പോഴും ഒരു ഡിസിഷൻ ഡോക്ടേഴ്സ് എത്തുന്നത്. നമ്മുടെ സിംറ്റംസ്, നമ്മുടെ ബാക്ക്ഗ്രൗണ്ട്, നമ്മുടെ ഇ സി ജി, നമ്മുടെ ട്രോപ്പോണിൻ, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളാണ്. പിന്നെ മൂന്നാമതൊരു ടെസ്റ്റ് പലപ്പോഴും നമുക്ക് യൂസ്ഫുള്ളായിട്ട് വരുന്നത് എക്കോ കാർഡിയോഗ്രാം എന്ന് പറഞ്ഞ ടെസ്റ്റാണ്. എക്കോ എന്ന് പറയുമ്പോൾ നമ്മൾ ഹാർട്ടിൻ്റെ ഭിത്തികൾക്ക് മൂവ്മെൻറ്റ്സ് കുറവുണ്ടോ എന്ന് നമ്മൾ ചെക്ക് ചെയ്ത് നോക്കും. സിഗ്നിഫിക്കൻറ്റ് heart അറ്റാക്ക് ആണെങ്കിൽ നമുക്ക് ഹാർട്ടിൻ്റെ ചില ഭിത്തികളിൽ മൂവ്മെൻറ്റ്, നമുക്ക് attack ഉണ്ടാവുന്ന ഭിത്തി അതിൽ മൂവ്മെൻറ്റ് കുറവായിരിക്കും. അപ്പം ആ ഭിത്തിയിൽ അനക്കക്കുറവ് നമുക്ക് പെട്ടെന്നൊരു ഡയഗ്നോസിസിന് നമുക്ക് ഹെൽപ്പ് ചെയ്യുന്ന കാരണമാണ്. അപ്പോൾ നമ്മുടെ ഹിസ്റ്ററി, നമ്മുടെ എക്സാമിനേഷൻ, ഒരു ഡോക്ടറുടെ നിഗമനം, അതുപോലെ ഇ സി ജി, അതുപോലെ ബ്ലഡ് ടെസ്റ്റ്, എക്കോ കാർഡിയോഗ്രാം എന്നുള്ള ടെസ്റ്റുകൾ വെച്ചിട്ടാണ് നമ്മൾ heart അറ്റാക്ക് സാധാരണ രീതിയിൽ ഡയഗ്നോസ് ചെയ്യുന്നത്. ഒരു heart അറ്റാക്ക് വരുമ്പം നമുക്ക് എന്താണ് കോംപ്ലിക്കേഷൻ സംഭവിക്കുന്നത്? രണ്ട് തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടാവാം. അതിലൊരു മെയിൻ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹാർട്ടിൻ്റെ പമ്പിങ് എഫിഷ്യൻസി പോവുക എന്നുള്ളതാണ്. നമുക്കറിയാം heart നമുക്ക് എല്ലാ നമ്മുടെ ശരീരത്തിലെ എല്ലാ ഭാഗത്തേക്കും ബ്ലഡ് എത്തിക്കുന്നത് നമ്മുടെ ഹൃദയമാണ്. അപ്പോൾ ഹൃദയം എന്ന് പറയുന്നത് ഒരു പമ്പാണ്. ഈ പമ്പിൻ്റെ എഫിഷ്യൻസി നമ്മൾ ഹാർട്ടിനങ്ങനെ കാണാമല്ലോ, നമുക്ക് ഹാർട്ടിങ്ങനെ പമ്പ് ചെയ്യുമ്പം ബ്ലഡ് പുറത്തോട്ട് വരികയും അത് ശരീരത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലേക്ക് ഓക്സിജൻ കൊടുക്കുകയും ചെയ്യുന്നു. അപ്പോൾ നമുക്ക് ഈ ഇപ്പോൾ അഞ്ച് വിരൽ നമുക്ക് ഉള്ളത് ഹാർട്ടിൻ്റെ വിവിധ ഭിത്തികളായിട്ട് നമുക്ക് കാണുകയാണെങ്കിൽ നമുക്ക് അറ്റാക്ക് ഉണ്ടാകുമ്പം നമ്മുടെ heart നോർമലി ഇങ്ങനെ കൺട്രാക്ട് ചെയ്യുന്നു എന്ന് വിചാരിക്കുക. അതിൽ ഒരു രണ്ട് ഭിത്തി പോയി കഴിഞ്ഞാൽ ഈ മൂന്ന് ഭാഗം മാത്രമേ കൺട്രാക്ട് ചെയ്യുന്നുള്ളൂ. അപ്പോൾ ഹാർട്ടിൻ്റെ പമ്പിങ് എഫിഷ്യൻസി പോയി. നമ്മുടെ ബ്രെയിനിലേക്കും അല്ലെങ്കിൽ കിഡ്നിയിലേക്കും നമ്മുടെ ഇതിലേക്കും നമ്മൾ exercise ചെയ്യുമ്പോഴൊക്കെ നമുക്ക് ഹാർട്ടിന് എഫിഷ്യൻ്റായിട്ട് വർക്ക് ചെയ്യാൻ പറ്റാത്ത അവസ്ഥ വരുന്നു. അപ്പോൾ heart അറ്റാക്ക് ഉണ്ടാകുമ്പോൾ അറ്റ്ലീസ്റ്റ് ഹാർട്ടിൻ്റെ ഒരു ഭിത്തി പോകുന്നു. നമുക്ക് രണ്ട് അറ്റാക്ക് വരികയാണെങ്കിൽ രണ്ട് ഭിത്തിയും പോയി കഴിഞ്ഞാൽ ചെറിയൊരു ഏരിയ മാത്രമേ വർക്ക് ചെയ്യുള്ളൂ. അപ്പോൾ ഹാർട്ടിൻ്റെ നോർമൽ ഒരു എഫിഷ്യൻസി എന്ന് പറയുന്നത്, ഹാർട്ടിൻ്റെ പമ്പിങ് കപ്പാസിറ്റി എന്ന് പറയുന്നത് സിക്സ്റ്റി പെർസെൻറ്റ് ആണെന്ന് വിചാരിക്കുക. അപ്പോൾ ഒരു മേജർ ഒരു അറ്റാക്ക് വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ അത് ഫോർട്ടി പെർസെൻറ്റ് തേർട്ടി പെർസെൻറ്റിലേക്കൊക്കെ കുറഞ്ഞു പോകാനായിട്ടുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഹാർട്ടിൻ്റെ എഫിഷ്യൻസി പോയി കഴിഞ്ഞാൽ അത് നമുക്ക് തുടർച്ചയായിട്ട് നമ്മുടെ ജീവിതകാലം മുഴുവൻ അത് നമുക്കൊരു ബുദ്ധിമുട്ടായിട്ട് നമുക്ക് നിൽക്കുകയും അതുപോലെ കുറച്ച് കാലം കഴിയുമ്പോൾ ഹൃദയപരാജയം അങ്ങനെയുള്ള ഇഷ്യൂസൊക്കെ നമുക്ക് വരാനുള്ള സാധ്യതയുണ്ട്.
രണ്ടാമത്തെ ഒരു കോംപ്ലിക്കേഷൻ വരുന്നത് ചിലപ്പോൾ heart ബീറ്റ്, നമുക്ക് ഹൃദയം ഇടിക്കുന്നുണ്ടല്ലോ, ഈ ബീറ്റ് ചിലപ്പം നമുക്ക് heart attack വരുന്ന സമയത്ത് സഡനായിട്ട് സ്റ്റോപ്പ് ചെയ്യാം. അതിനാണ് നമ്മൾ കാർഡിയക് അറസ്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ സഡൻ സ്റ്റോപ്പേജ് ഓഫ് heart ചിലപ്പോൾ നമ്മുടെ അറ്റാക്കിൻ്റെ ഇടയിൽ ചിലപ്പോൾ ഉണ്ടാവാം. അപ്പോൾ നമുക്ക് പെട്ടെന്നുള്ളൊരു സഡൻ ഡെത്ത് ആളുകൾക്ക് ഉണ്ടാവാം. heart attack വരുന്ന സമയത്ത് പെട്ടെന്ന് ആളുകൾ കുഴഞ്ഞു വീണ് മരിക്കുക എന്നൊക്കെ പറയല്ലോ. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യം വരാം. അപ്പോൾ ഈ രണ്ട് കോംപ്ലിക്കേഷനും നമ്മളൊരു heart attack നേരത്തെ കണ്ടുപിടിച്ച് ട്രീറ്റ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് അവോയ്ഡ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പം നമുക്ക് ഒരു heart attack ഉണ്ടായിക്കഴിഞ്ഞാൽ ടൈം വളരെ പ്രധാനമാണ്. നമ്മൾ എപ്പോൾ ട്രീറ്റ് ചെയ്യുന്നു, നമ്മൾ കുറേ ലേറ്റ് ആവുന്തോറും ഹാർട്ടിൻ്റെ ഡാമേജ് കൂടും. അപ്പോൾ നമ്മൾ അധികം വൈകിക്കാതെ നമ്മൾ എത്രയും ഫാസ്റ്റായിട്ട് നമ്മൾ ട്രീറ്റ് ചെയ്യാൻ സാധിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഹാർട്ടിൻ്റെ പമ്പിങ്ങും അതുപോലെ ഹാർട്ടിൻ്റെ എഫിഷ്യൻസിയും നമുക്ക് പ്രിസർവ് ചെയ്യാനും നമുക്ക് നല്ല രീതിയിൽ ആ ഹാർട്ടിനെ റിവൈവ് ചെയ്തെടുക്കാനായിട്ടും നമുക്ക് സാധിക്കും. പലപ്പോഴും നമ്മളൊരു മേജർ heart attack ഉണ്ടാകുമ്പം നമ്മൾ എമർജൻസി ആയിട്ട്, ഇപ്പോൾ ഒരു ഒരു ധമനിയിലാണല്ലോ അത് തടസ്സം വന്നിരിക്കുന്നത്, ആ തടസ്സം നമുക്ക് എമർജൻസി ആയിട്ട് മാറ്റാൻ പറ്റിയാൽ അതിന് എമർജൻസി ആൻജിയോപ്ലാസ്റ്റി എന്ന് പറയും. പ്രൈമറി ആൻജിയോപ്ലാസ്റ്റി അല്ലെങ്കിൽ എമർജൻസി ആൻജിയോപ്ലാസ്റ്റി ചെയ്ത് നമുക്ക് ആ തടസ്സം മാറ്റാൻ പറ്റിയാൽ നമ്മുടെ ഈ ഹാർട്ടിൻ്റെ എഫിഷ്യൻസി നമുക്ക് നല്ലോണം റീറ്റെയിൻ ചെയ്യാൻ പറ്റും.
Medi Tales. Do like, share and subscribe to Medi Tales. Follow us on Facebook, Instagram, WhatsApp, Threads and X.